മതത്തിന്റെ മതിൽക്കെട്ടുകൾക്കപ്പുറം ലോക ജനതയുടെ തന്നെ ആരാധനാപാത്രമായിരുന്ന അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി ആഗോള കത്തോലിക്ക സഭയെ നയിക്കാൻ കർദിനാളായ റോബർട്ട് പ്രോവോസ്തിനെ ദിവസങ്ങൾക്ക് മുമ്പാണ് തിരഞ്ഞെടുത്തത്. ലിയോ പതിനാലാമൻ എന്ന പേരിലാണ് പുതിയ മാർപ്പാപ്പ അറിയപ്പെടുക. വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിൽ നടന്ന കർദിനാൾമാരുടെ കോൺക്ലേവിന്റെ രണ്ടാം ദിനത്തിലെ മൂന്നാം റൗണ്ട് വോട്ടെടുപ്പിലാണ് ലിയോ മാർപ്പാപ്പയെ സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുത്തുകൊണ്ടുള്ള വെളുത്ത പുക ഉയർന്നത്. മാർപ്പാപ്പയുടെ പദവിയിലെത്തുന്ന ആദ്യ അമേരിക്കക്കാരനാണ് ലിയോ പതിനാലാമൻ. നിലപാടുകളുടെ വ്യത്യസ്തത കൊണ്ട് ലോകരാജ്യങ്ങളിൽ സ്വീകാര്യത ലഭിച്ച മാർപ്പാപ്പയായിരുന്നു Pope Francis. പണവും സമ്പത്തും സുഖലോലുപതകളും ഒരിക്കലും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്വാധീനിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ സ്റ്റൈഫൻഡായി ലഭിക്കുന്ന തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തു. ഇപ്പോഴിതാ പുതിയ മാർപ്പാപ്പയ്ക്ക് എത്ര രൂപ ശമ്പളമായി ലഭിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. മാർപ്പാപ്പയ്ക്ക് ലഭിക്കുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. പുതിയ മാർപ്പാപ്പയുടെ ശമ്പളം എത്ര? ലിയോ പതിനാലാമന് ഒരു മാസം മുപ്പത്തി മൂവായിരം ഡോളർ ശമ്പളമായി ലഭിക്കും. അതായത് ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയോളം അടുപ്പിച്ച്. യു എസ് പ്രസിഡന്റിന്റെയും ഉന്നത സർവകലാശാല മേധാവികളുടെയും അതേ ശമ്പളമാണിത്. എന്നാൽ മാർപ്പാപ്പയ്ക്ക് മറ്റ് സവിശേഷ ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സൗജന്യ ഭക്ഷണം, പോപ്പ് മൊബൈലിലേക്കുള്ള പ്രവേശനം, ഒരു സ്വകാര്യ ഫാർമസി, അങ്ങനെ പലതും ഇതിലുൾപ്പെടും. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ ശമ്പളം വേണ്ടെന്ന നിലപാട് പുതിയ മാർപ്പാപ്പ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ശമ്പളം സ്വീകരിച്ചാൽ ലോകത്തിലെ ഏറ്റവും ശക്തരായ നേതാക്കളുടെ അത്രയും വരുമാനം അദ്ദേഹത്തിനും ലഭിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ തീരുമാനം എന്തു തന്നെയായാലും പോപ്പ് മൊബൈൽ മുതൽ വിരമിക്കൽ വരെയുള്ള എല്ലാ പരമ്പരാഗത ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് തുടർന്നും ലഭ്യമാകും. ചരിത്രപരമായി മാർപ്പാപ്പമാർക്ക് വലിയ ശമ്പളം ലഭിച്ചിട്ടില്ല. പകരം മിക്ക ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്ന ഒരു ജീവിതമാണ് വത്തിക്കാൻ വാഗ്ദാനം ചെയ്യുന്നത്. ഗ്രാൻഡ് അപ്പോസ്റ്റാലിക് കൊട്ടാരത്തിലാണ് മാർപ്പാപ്പയുടെ താമസം. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാൻ സിറ്റിയിലെ ഏറ്റവും ലളിതമായ ഡോമസ് സാവ് മാർത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ തിരഞ്ഞെടുത്തത് ഏറെ സ്വീകാര്യത ലഭിച്ചിരുന്നു. വത്തിക്കാന്റെ ഏറ്റവും വലിയ വരുമാനം നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനവും സംഭാവനകളുമാണ്. വത്തിക്കാനിലെ ടൂറിസത്തിൽ നിന്ന് ലഭിക്കുന്നതും മ്യൂസിയം ടിക്കറ്റിൽ നിന്ന് ലഭിക്കുന്നതും ഒരു വരുമാനമാണ്. വത്തിക്കാന്റെ ഏറ്റവും അറിയപ്പെടുന്ന ധനസഹായ സ്രോതസ്സുകളിലൊന്ന് Peter's Pence ആണ്. ലോകമെമ്പാടുമുള്ള കത്തോലിക്കക്കാരിൽ നിന്ന് വാർഷികമായി ശേഖരിക്കുന്ന ഒരു വഴിപാടാണിത്. ഇത് ഓരോ വർഷവും ഏകദേശം ഇരുപത് ദശലക്ഷം പൗണ്ട് വരെ ഉണ്ടാകും. യു എസ്, ജർമ്മനി, ഇറ്റലി എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ ധനസഹായം എത്തുന്നത്. വത്തിക്കാന്റെ സാമ്പത്തിക സ്ഥിതി വളരെ കാലമായി ചില വെല്ലുവിളികളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. കോവിഡ് പകർച്ചവ്യാധിയുടെ സമയത്ത് കാര്യങ്ങൾ കൂടുതൽ വഷളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രധാന ശമ്പള വെട്ടിക്കുറവുകൾ അംഗീകരിക്കാൻ കാരണമായിരുന്നു. നിലവിൽ കർദിനാൾമാർക്ക് മൂന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷം മുതൽ അഞ്ച് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ശമ്പളം. ബിഷപ്പുമാർക്ക് രണ്ട് ദശാംശം എട്ട് മൂന്ന് ലക്ഷം രൂപ ശമ്പളമായി ലഭിക്കും. റോമിലുള്ള വൈദികർക്ക് ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം രൂപയും ലഭിക്കുന്നുണ്ട്.